അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാക്കണത് ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നല്ലോണം ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്ന് സ്കൂളില്ല, മദ്രസ ഇല്ല, നമ്മൾ ബസ് സമരമൊക്കെ ആയതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ ആ ബസ് സമരമൊക്കെ ആയതുകൊണ്ട് ഇന്ന് ആർക്കും ഇല്ല കേട്ടോ ക്ലാസ്. ഇതുമ്മനും മദ്രസും സ്കൂളൊന്നും ഇല്ല, എൻ്റെ കെട്ടിയോനും ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു റിലാക്സിൽ ഇങ്ങനെ കിടക്കണം. പിന്നെ നീനൂനാണെങ്കിൽ ഡ്യൂട്ടി രണ്ട് മണിക്കാട്ടോ. അപ്പോൾ അവൾ രാവിലെ ഏഴ് മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽപ്പിക്കണം. അവളെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞേക്കണ വരെ എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അവളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഉച്ചക്കായതുകൊണ്ട് തന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു നമ്മളുണ്ടല്ലോ ഒരു സമാധാനത്തിൽ ഇങ്ങനെ കിടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ലേറ്റായി. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഇതുമ്മ പറഞ്ഞു ഞാൻ പോയി സ്കൂൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ല ഇതുമ്മോ, ഇന്ന് പിന്നെ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ വന്നാൽ മതിയല്ലോ സ്കൂൾക്ക്. അപ്പോൾ പിന്നെ അധികം കുട്ടികളൊന്നും വരു വരില്ല എന്നുള്ളൂ, ബസ്സിലായതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും വരില്ല. അപ്പോൾ ഇന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഓക്ക് ഇന്ന് എന്തായാലും പോലെ നിർബന്ധം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പോവുകയാണെ പോലെ വിചാരിച്ചിട്ട് പെട്ടെന്ന് തിരക്കൂട്ടിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇന്ന്. ഞാൻ ഇന്ന് എല്ലാവരും ഉള്ളത് വീട്ടിലിങ്ങനെ ഒരു എന്താ ഹസ്ബൻഡൊക്കെ ഇവിടെ ഉള്ളതല്ലേ. അപ്പം ഞാൻ കുറച്ചൊരു പത്തിരിയോ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെയായിരുന്നു ഞാൻ ഇന്നലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഇതൊന്നും സമ്മതിച്ചില്ല. അവൾ സ്കൂൾക്ക് പോകാമെന്നും പറഞ്ഞ് പെട്ടെന്ന് തിരക്കൂട്ടി ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ വീണ്ടും പൊടി കലക്കി പറഞ്ഞ് ദോശയും അതിലേക്ക് തക്കാളി ചട്നിയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ എനിക്കിതാ ഞാൻ മുട്ട ഉള്ളിയൊക്കെ വാട്ടി ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് അതിലേക്ക് ഒരു മൂന്നാല് പീസ് പനീർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു പനീർ ലാസ്റ്റാണ്. അപ്പോൾ അതും അതിലേക്ക് ഇട്ടു. മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് രണ്ട് മുട്ട ഉടച്ച് പാർന്നിട്ടുള്ള ഒരു ചിക്കി ചിക്ക പരിപാടിയാണ്. അതിൻ്റെ മേലെ ഞാൻ ചീസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നല്ല നല്ല അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങളൊരു വെയിറ്റ് ലോസിൻ്റെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതും പറഞ്ഞു. പിന്നെ ഞാൻ ഓളെ മിസ്സിനെ വിളിച്ചു നോക്കിട്ടോ, ഇതുമുൻ്റെ മിസ്സിനെ വിളിച്ചു നോക്കിയപ്പോൾ പിന്നെ അങ്ങനെ നിർബന്ധമല്ല, ഈ ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് തന്നെ ഓൽക്ക് വരണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓല് പറഞ്ഞു വരണമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞ് പിന്നെ അവളവിടെ പിടിച്ച് നിർത്തിയിട്ട് പിന്നെ വേഗം ഞാൻ പിന്നെ എൻ്റേതായിട്ടുള്ള പരിപാടികളിലേക്കൊക്കെ നിന്നു. ഇന്നലെ രാത്രി അലക്കി വെച്ചതായിരുന്നു കേട്ടോ. ഈ വൈറ്റ് തുണി കുപ്പായ ഓള എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റ് അലക്കണം കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ ഡ്രസ്സൊക്കെ ഒന്നും ഇടാൻ പറ്റില്ല, ഒന്നാമത് ഇടാതൊക്കെയാണ് നല്ലത്. മൂപ്പരധികം വൈറ്റ് കളറ് സംഭവങ്ങളൊക്കെയാണ് ഉപയോഗിക്കാ ഇടാറുള്ളത്, തുണിയായാലും ഷർട്ടായാലൊക്കെ. അപ്പോൾ ഇനി നമ്മളത് കുറച്ച് കളർഫുള്ളൊക്കെ ആകുമ്പോൾ ഇനി കളർ ഇളകുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിലേക്കായി കഴിഞ്ഞാൽ അതിലേറെ പണി കിട്ടും. അപ്പോൾ ഞാൻ പിന്നെ ഇതുമ്മുൻ്റെ യൂണിഫോമും എൻ്റെ കെട്ടിയവൻ്റെ തുണി കുപ്പായമൊക്കെ ഒരുമിച്ചാട്ടോ ഇടുക. അപ്പോൾ അങ്ങനെ അതൊക്കെ അലക്കി ഇന്നലെ രാത്രി അലക്കി വെച്ചതായിരുന്നു അത് കേട്ടോ. പിന്നെ ഇന്നത്തേത് ഇപ്പം ഞാൻ വീണ്ടും പിന്നെ ആ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതവിടെ അങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ അതൊക്കെ കൊണ്ടുപോയി പിന്നെ നിവർത്തിയിട്ടു. പിന്നെ കുറച്ച് ഇന്ന് കുറച്ചൊരു വെയിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം പിന്നെ ഉണങ്ങിയതൊക്കെ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു ഉണങ്ങാത്ത ഉണ്ടാവുമല്ലോ, അതൊക്കെ വെയിൽ കിട്ടുന്നിടത്തേക്ക് ലാസ്റ്റത്തെ അയലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അതെന്നാൽ വേഗം അങ്ങോട്ട് ഉണങ്ങിക്കോളും. ഈ വാഷിംഗ് മെഷീനിൽ ഉണക്കി ഇടുന്നതുകൊണ്ട് തന്നെ ഒറ്റ വെയിൽ കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ഞാൻ ഞാൻ വേഗം ആ പെട്ടെന്ന് വെയിൽ കിട്ടുന്ന ആ ഭാഗത്തേക്ക് വിരിച്ചിട്ടിട്ട് പിന്നെ പോന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞൊക്കെ തന്നെ അത് വേഗം ഉണങ്ങി കേട്ടോ. പിന്നെ വന്ന് ഞാൻ വേഗം ഇതാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് പെട്ടെന്നൊരു തിരക്കിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നിനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് കാണിക്കുന്നത്. നമ്മൾ വീഡിയോസിലൊക്കെ ഉണ്ടാവാറത് കണ്ട് കണ്ട് നിങ്ങൾക്കും മടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ അതിനങ്ങോട്ട് നിന്നില്ല. പിന്നെ വേഗം പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ കെട്ടിയോൻ വന്നപ്പോൾ നല്ല കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് രാവിലെ തന്നെ എൻ്റെ മനസ്സിൽ പിന്നെ ഞാൻ കപ്പ വിരി അത് വെച്ചാലോ, ചിക്കനും ഉണ്ട് കുറച്ച്, അത് വെച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ കരുതി വേണ്ട, പത്തിരി ചൂടാന്നൊക്കെ ഞാൻ പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കൊക്കെ എന്തായാലും ഈ പിന്നെ കപ്പ ഞങ്ങളിവിടെയൊക്കെ പൂളാന്ന് പറയിട്ട്, പൂളാന്ന് തന്നെയാണ് കാര്യമായിട്ട് പറയൽ, കപ്പാന്ന് അങ്ങനെ പറയാറൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോയിൽ ഇങ്ങനെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കപ്പാന്ന് പറയണതാട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇന്ന് ഉച്ചക്കൊക്കെയുള്ള പരിപാടി ഇതാ കപ്പയാണ് ഉണ്ടാ പൂളയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതും പറഞ്ഞു പൂള വേറെ കറി വേറെ ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞു രണ്ടും കൂടിയും ഒരുമിച്ച് കൂട്ടിയിട്ട് മിക്സാക്കിയിട്ട് പിന്നെ ഇറച്ചിയും പുളി അങ്ങനെ ആ ഒരു ടൈപ്പ് വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ, ഏതായാലും നിങ്ങൾ രണ്ടാളൊക്കെ തീരുമാനിച്ചൂടി, ഞാൻ ഏതായാലും ഇതൊന്നും കഴിക്കാൻ പോകണില്ല, നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചില്ല അതേപോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ അതൊക്കെ ഒന്ന് തോല് പൊളിക്കാനൊക്കെ നിന്ന്. അപ്പം ഇനി ഞാൻ പിന്നെ അടിച്ചു വാരുക തുടക്കുക അങ്ങനെയൊന്നും പണി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരി തുടക്കാനൊക്കെ നിൽക്കുമ്പോൾ ഞാൻ കരുതി വേഗം പൂള അടുപ്പത്തിടുക, അത് വേവുന്ന ടൈമിൽ നമുക്ക് നമുക്ക് ക്ലീൻ ചെയ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ വിചാരിച്ചത്. അപ്പം പിന്നെ വേഗം അത് അടുപ്പത്ത് വെക്കട്ടെ വിചാരിച്ചു. എന്നോട് പറഞ്ഞു ഇങ്ങനെ കുക്കറിൽ വെക്കണ്ട, കുക്കറിൽ വെച്ചാൽ ഉടഞ്ഞു പോകും, അങ്ങനെ വേണ്ട, കുറച്ചൊരു പിന്നെ വേവ് കുറവുള്ള രീതിയിൽ സാധാ പാത്രത്തിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കണില്ല, ഞാൻ പാത്രത്തിലാട്ടോ വെക്കണത്. പിന്നെ ഏതായാലും അത് തോലൊക്കെ പൊളിച്ച് ആ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വേഗം വേഗം ഓരോ ദിവസം എനിക്ക് ഓരോ പോലെ കേട്ടോ. ചിലപ്പോൾ വേഗം വേഗം കിച്ചണൊക്കെ അപ്പക്കപ്പം ഇങ്ങനെ ക്ലീനാക്കും, ചിലപ്പോൾ അങ്ങനെ അവിടെ ഇടും. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഇന്നിപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തത്തിൽ നേരം വൈകിയതുകൊണ്ടാണെന്നറിയില്ല, ഞാൻ വേഗം വേഗം പണികളൊക്കെ തീർക്കുന്ന ഒരു ഒരു തിരക്കില്ല. എനിക്കാണെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ചാനൽക്ക് ഇടാനുള്ള സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് എടുത്തിട്ടില്ല, അതിലേക്കൊന്നുമില്ല കേട്ടോ. എടുത്തതൊക്കെ കഴിഞ്ഞു ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുക്കണം എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനും ഉണ്ട് ഒക്കെ കൂടെയാണ് ഇന്ന്.
പിന്നെ ഏതാ വലിയ വലിയ പീസുകളൊക്കെ ഞാൻ വീണ്ടും പിന്നെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ടു കേട്ടോ. അതൊക്കെ നമ്മൾ കൂട്ട ഈ ഒരു ഇറച്ചിയും പുളിയും വെക്കുന്ന കപ്പ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ അതാ ചെറിയ ചെറിയ പീസാക്കി നമുക്കൊന്ന് അടുപ്പത്ത് വെക്കണം. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിൽ. ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ജസ്റ്റ് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പൊരിക്കണമെങ്കിൽ പൊരിക്കുക, അല്ലെങ്കിൽ കറി വെക്കണമെങ്കിൽ കറി വെക്കുക എന്നൊക്കെയുള്ള രീതിയിലാക്കി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ ഞാൻ വേഗം ഇനി അതും വെക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു സംഭവം ഒന്ന് അടുപ്പത്തായാൽ തന്നെ നമുക്ക് സമാധാനമാണ്. പിന്നെ എനിക്കാണെങ്കിലും വീട് ക്ലീൻ ആവാഞ്ഞാൽ അതും ഒരു ഒരു ഇതായിട്ട് ആരെങ്കിലും വരുമോ അങ്ങനെ. പിന്നെ ഇന്ന് ബസ് സമരമൊക്കെ ആയതുകൊണ്ട് ആരും വരില്ല എന്നുള്ള സമാധാനത്തിലാണ് ഇപ്പം ഞാൻ എന്ത് ചെയ്യണേ വേഗം അടുപ്പത്തേക്ക് നിന്നത് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ ക്ലീനിങ് പരിപാടിയൊക്കെ അങ്ങട് തീർക്കും. അപ്പോൾ ഏതായാലും നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുണ്ട്. ഇനി വേഗം അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം. ഈ പൂളൊക്കെ ആകുമ്പോഴേ നല്ല മണ്ണുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം മാറ്റി വെള്ളം മാറ്റി ഇങ്ങനെ കഴുകുന്നുണ്ട്. അപ്പോൾ ആ കഴുകിയതിന് ശേഷം നമുക്കത് അടുപ്പത്ത് വെക്കാം അല്ലേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എന്നോട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കപ്പ നമ്മൾ ആദ്യം തിളപ്പിച്ച് ഊറ്റി എന്നിട്ട് അതിലുണ്ടാക്കണം എന്ന് കേട്ടോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഇത് ഇതുവരെ പൂള വെക്കുകയാണെങ്കിലൊക്കെ നോർമൽ വാട്ടറിൽ വെക്കുക, അതിൽ തന്നെ അങ്ങോട്ട് വെക്കാറാട്ടോ ചെയ്യാറുള്ളത്. എനിക്കറിയില്ല ഇനി അത് എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്രാവശ്യം വെക്കണത്. പിന്നെ ഒറ്റ ഇതിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ നമ്മൾ നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് ഇതാ നമ്മൾ കുറച്ച് ആ പൂളക്ക് ഒപ്പായിട്ട് വെള്ളമാക്കിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഗ്യാസ് മേലെ തന്നെ വെക്കുകയാണ്. ഗ്യാസല്ലാതെ വേറെ പരിപാടിയൊന്നും ഇല്ല, നമുക്ക് വിറകടുപ്പില്ല കേട്ടോ. വിറകടുപ്പ് എന്ന സംഭവം തന്നെ നമുക്കില്ല. ആദ്യം ഇതാ ആ വൈറ്റ് ടൈൽസ് ഒട്ടിച്ച ആ ഭാഗമില്ലേ, നമ്മൾ കറണ്ട് അടുപ്പ് വെച്ച ഭാഗമില്ലേ, അവിടെ എനിക്ക് പിന്നെ ഈ പുകയില്ലാത്ത അടുപ്പ് പറഞ്ഞ അടുപ്പുണ്ടല്ലോ, ആ അടുപ്പായിരുന്നു കേട്ടോ അവിടെ. അപ്പം അങ്ങനെ വിറകും സംഭവങ്ങൾ അപ്പുറത്ത് നമ്മളെ ഫ്രിഡ്ജൊക്കെ വെച്ച പിന്നെ ഞാൻ അതിലെ സ്റ്റോർ റൂമില്ലേ അപ്പുറത്തേക്ക് ഇങ്ങനെ പോണ കണ്ടിട്ടില്ലേ, അവിടെ വിറക് വിറക് വിറകുകളൊക്കെ കട്ടിക്ക് വെക്കണ സ്ഥലവും പിന്നെ ഇവിടെ വിറകടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എലിശല്യവും ഒക്കെ കൂടെ ബുദ്ധിമുട്ടായിട്ട് വിറകടുപ്പൊക്കെ ആ മറ്റേ വിറകിൻ്റെ ഇടുന്ന ആ ഒരു സംഭവമൊക്കെ മാറ്റി അവിടെ ക്ലീനാക്കി ടൈൽസൊക്കെ ഒട്ടിച്ച് അവിടെ വൃത്തിയാക്കി. പിന്നെ വിറക് പുറത്തിടാന്ന് പറഞ്ഞ് അവസാനം പിന്നെ പുകയൊക്കെ ആയി. ഈ അടുപ്പ് കത്തിക്കുമ്പോൾ പുകയൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഇനി പുറത്ത് പുകടുപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഈ അടുപ്പ് പൊളിച്ച് നമ്മൾ ടൈൽസാക്കി നമ്മളിപ്പോൾ മൊത്തത്തിൽ വിറകടുപ്പിനെ അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മഞ്ചേരി ഇല്ല വിറകടുപ്പ്. അപ്പം ഈ വിറക് വാങ്ങി കൊത്തി പിന്നെ നമ്മളിങ്ങനെ അതിനനുസരിച്ച് വെക്കുമ്പോൾ അതേ അങ്ങനെ നോക്കുമ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഗ്യാസ് അടുപ്പും അതൊക്കെ ഏകദേശം ഒരുപോലെ ഉള്ളമാതിരിയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. കുറേ ആൾക്കാരുള്ള കുടുംബമൊക്കെ ആകുമ്പോൾ നമുക്ക് ചോറൊക്കെ വെക്കാൻ വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു സമാധാനമാണ്. ഇതിപ്പോൾ ആകെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ ഇച്ചിരി ചോറും വെക്കണം, അതിനൊക്കെ ഗ്യാസും കുക്കറൊക്കെ അതിനെ മതി എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കുറേ കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചോറ് വെക്കാൻ അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തായാലും വിറകടുപ്പ് നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ നോക്കാം. ഞാനെന്താ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പിന്നെ ഉള്ളിയാണ് ഇപ്പോൾ അരിഞ്ഞത്. ഇനി അതൊന്ന് ഒരു പാത്രം വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി ജസ്റ്റ് ചിക്കൻ വരട്ടിയതുപോലെ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ പൂളയിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ ആ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയാണ് ഇപ്പോൾ എല്ലാത്തിനും ഞാൻ ഉപയോഗിക്കാറുള്ളത്. സൺഫ്ലവർ ഓയിലും ഒക്കെ കഴിയണതും ഞാൻ ഒഴിവാക്കാറുണ്ട്. ഇപ്പം നമ്മൾ നെയ്ച്ചോറോ കാര്യങ്ങളോ വെക്കുമ്പോൾ മാത്രമാണ് കേട്ടോ സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളി വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഉള്ളി വാടിയിട്ട് നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതൊന്ന് വാടിയിട്ട് നമുക്ക് തക്കാളി ഇതാ ചെറിയ ചെറിയ പീസാക്കുന്നുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോരോ പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ആയിട്ട് വേണം നമുക്ക് നമ്മുടെ ക്ലീനിങ്ങിന് പരിപാടിയൊക്കെ തീർക്കാനായിട്ട്. അടിച്ചു വാരുക തുടക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഇതാ നമ്മളെ പൂള നമുക്കൊന്ന് നോക്കാം. ആ കണ്ട ഇവിടെ തിളച്ചിങ്ങനെ വെള്ളം തിളച്ചിങ്ങനെ വരുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്ന നേരം ഞാൻ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അതവിടെ ജസ്റ്റ് അങ്ങനെ വേവാണ്. അത് പൂള സെപ്പറേറ്റും നമ്മൾ ചിക്കൻ സെപ്പറേറ്റാണ് വെക്കണത്. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു, തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു, മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഇതാ ചിക്കന് നമ്മൾ ഇച്ചിരി ഉള്ള പിന്നെ കൊണ്ടുവന്നതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നാളെ ഏതായാലും വ്യാഴാഴ്ചക്കായി, അതായത് ഇന്ന് വീഡിയോ കാണുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് ബുധനാഴ്ചയാണ്, വ്യാഴാഴ്ചക്കാർ വീഡിയോ വരിക. അപ്പോൾ നാളെ നീനു വരും. ഇന്ന് നീനു നീനുവിന് ലീവുണ്ട്, വ്യാഴാഴ്ച വെള്ളിയാഴ്ച ലീവുണ്ട്. അപ്പം അവളെ ഡോക്ടറെ കാണിക്കാൻ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടറൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച തന്നെ പറഞ്ഞ് ലീവ് എടുപ്പിച്ചതാട്ടോ. അങ്ങനെ അപ്പോൾ വീണ്ടും ചിക്കനൊക്കെ വീണ്ടും വാങ്ങാനായല്ലോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ബാലൻസുള്ള ചിക്കനൊക്കെ ഇട്ടിട്ട് ഇതാ നല്ലൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് പൂള നന്നായിട്ട് അടിപൊളിയായിട്ട് വേവുന്നുണ്ട്. ഇനി ഇത് രണ്ട് രണ്ടും കൂടി വേവട്ടെ. രണ്ട് വേവുന്ന സമയം ഞാനിതാ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഉണങ്ങിയതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു അയലമക്ക് ഞാൻ വെയിൽ കൊള്ളാൻ വേണ്ടി ഒരു അയലമക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അതൊക്കെ ഉണങ്ങിയിട്ടോ. ഉണങ്ങിയപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നു ഞാൻ ഓരോന്നോരോന്നായി മടക്കി വെക്കാം. ആ പൂളയും ചിക്കനൊക്കെ വേവുന്ന സമയം കൊണ്ട് അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് മടക്കി വെച്ച് അതൊക്കെ ഒന്ന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാമെന്ന് കരുതി ഓരോരോ പണികളങ്ങനെ തീർക്കാമല്ലോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കയറാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഉച്ചയാകുമ്പോഴേക്ക് നമ്മുടെ പണികളൊക്കെ തീർക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഇന്ന് വീഡിയോ കോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം തുത്തു വീഡിയോ കോൾ ചെയ്തു. തുത്തു വിളിച്ചുകൊണ്ട് പിന്നെ മോളൂന് വിളിച്ച് ഉമ്മാനെ കൂട്ടി. അങ്ങനെ പിന്നെ ആ വീഡിയോ കോൾ അവസാനിച്ചതൊരു രണ്ട് രണ്ടര, പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് രണ്ടര വരെ ആ വീഡിയോ അങ്ങനെ വീഡിയോ കോള് നീണ്ടു പോയിട്ടോ. പിന്നെ ഉമ്മ അവസാനം ഉമ്മാക്ക് കിടക്കണമെന്നും പറഞ്ഞ് ഉമ്മ വെച്ചതിന് ശേഷം വെച്ചപ്പോഴാണ് ഞങ്ങളൊക്കെ എല്ലാവരും ആ വീഡിയോ കോള് അവസാനിപ്പിച്ചത് കേട്ടോ. അത്രയും രണ്ട് മണി മൂന്ന് മണിക്കൂർ വീഡിയോ കോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇതാ ഞാൻ മടക്കി വെച്ച് ഡ്രസ്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തൊക്കെ കൊണ്ടുപോയി വെച്ച് വന്നപ്പോഴേക്കും നമ്മൾ ചിക്കനും റെഡിയായി, പൂളയും റെഡിയായി, രണ്ടും കൂടി മിക്സ് ആക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കപ്പ ബിരിയാണി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ വാട്ടി പിന്നെ ചിക്കൻ വെച്ചതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ സെപ്പറേറ്റ് വേറെ തൂമിക്കണില്ല കേട്ടോ. ഇത് അപ്പോൾ ഇനി വേറെ തൂമിക്കാനൊന്നും നിൽക്കണില്ല, ഇതന്നെ അങ്ങോട്ട് സെറ്റാക്കാൻ കരുതി. രണ്ട് കഷ്ണം ചിക്കൻ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നാളെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഞാൻ ഈ പൂള കഴിക്കണില്ല എന്നാണ് വിചാരിക്കണത്. പൂളക്കൊക്കെ ഭയങ്കര കലോറി അല്ലേ. ഇപ്പം നമ്മളൊന്നും കൂടി എൺപത്തൊമ്പത് കണ്ടതിന് ശേഷം എനിക്ക് പിന്നെ ടെൻഷനായിട്ടോ ഇനി തൊണ്ണൂറ് കാണുമോ കാണുമോ എന്ന്. അപ്പോൾ ഇന്നും ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ട് തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഒരു വെയിറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ തൊണ്ണൂറ് ഇനി തൊണ്ണൂറ് ആ ഒരു സംഭവം ഇനി കാണണ്ടല്ലോ എന്ന് കരുതി നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെ ഞാൻ നിൽക്കണത് ഫുഡൊക്കെ. അപ്പം ഉച്ച ഓലൊക്കെ അതാ ഇതുമും ഇതുമും ഇപ്പിച്ചൊക്കെ നല്ല രീതിയിൽ കപ്പ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ്, നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് നമ്മളുണ്ടാക്കി നമ്മൾ കഴിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് മക്കളെ. അതൊക്കെ ഞാനെന്തായാലും തൊടുന്നില്ല. ഞാൻ വേഗം പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് എടുത്ത് കട്ട് ചെയ്തിട്ടോ. കുറച്ച് ദിവസമായി ഇങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കുന്നുണ്ട്. പിന്നെ അത് കേട് വരണ്ടല്ലോ എന്ന് കരുതി ഉറുമാമ്പഴം, ആപ്പിള്, കക്കരി ഒക്കെ കൂടെ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. രാവിലെ ഞാൻ ആ മുട്ടയും പനീറും ചായ കുടിച്ചപ്പോൾ നല്ല വയറ് ഫില്ലായിട്ടുണ്ടായിരുന്നു. നല്ല കുറേ നേരത്തിന് പിന്നെ എനിക്ക് വിശന്നിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഫില്ലായി നിൽക്കുക, വയറിങ്ങനെ ഫുള്ളായി നിന്നപ്പോൾ ഞാൻ എന്തോ ഓവർ കഴിച്ച പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ അപ്പോൾ അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്നാൽ ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് അപ്പോഴേ ഞാൻ മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം രാവിലെ എന്തോ വയറ് നിറഞ്ഞ് നിന്നപ്പോൾ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പിന്നെ ഫുഡാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. ഈ കഴിക്കുമ്പോഴൊക്കെ ഞാൻ വീഡിയോ കോളിലാണ്. പിന്നെ കഴിഞ്ഞ് എന്താ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ഇന്ന് അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും നേരമായില്ലേ ഇനി അടിച്ചു വാരിയാൽ മതി, തുടക്കാനൊന്നും നിൽക്കണ്ട, ഇവ നാളെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്തോ എന്തോ ഒരു പോലെയാണല്ലേ, ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് എന്നും ചെയ്യുന്ന പണികളിങ്ങനെ ചെയ്യാഞ്ഞാൽ കയ്യിനും കാലിനും എന്തോ പോലെയാണ്. അപ്പോൾ ഞാനേതായാലും അടിച്ചു വാരണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വാരിയതാട്ടോ. പക്ഷേ പിന്നെ വേഗം അങ്ങോട്ട് തുടച്ചും ചെയ്ത്. അങ്ങനെ ഹാളും റൂമൊക്കെ അടിച്ചു വാരി നമ്മൾ ആ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചൺ പാത്രങ്ങളൊക്കെ കഴുകിയിടും. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ടൈൽസൊക്കെ നന്നായിട്ട് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടിച്ചു വാരി നമ്മൾ കിച്ചണിൽ ലാസ്റ്റ് ഇവിടെ എത്തി. ഈ പുറത്തേക്ക് ഇങ്ങനെ തട്ടിയിട്ടിട്ട് ആ ഭാഗം കൂടി ഒന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അവിടെ അപ്പുറത്ത് നമ്മൾ ജസ്റ്റ് പിന്നെ എന്താ പറയുക, ചെറുതായിട്ടൊരു ടൈൽസൊക്കെ ഒട്ടിച്ചൊരു ഭാഗമാണത്. അവിടെയും കൂടി ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഒക്കെ ചെയ്യാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥിരം പരിപാടികൾ. ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടക്കലാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം കിടക്കും. അല്ലെങ്കിൽ സാധാരണ സ്കൂളിലെ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ തുത്ത് വിളിക്കും. ആ വീഡിയോ കോൾ ചെയ്ത് പിന്നെ ഓളൊരു മൂന്നരക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ സ്കൂളില്ലാത്തത് കൊണ്ട് ഓൾ നേരത്തെ പന്ത്രണ്ട് മണിക്ക് തന്നെ വിളിച്ചതാണ്. അങ്ങനെ അങ്ങനെ നീണ്ട് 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 ഞങ്ങളൊരു രണ്ട് രണ്ടര വരെ അങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കോളൊക്കെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഞാൻ വീഡിയോ കോളിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ഈ വീഡിയോ കോള് വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്നത്. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞു. ഇനി നമുക്ക് മൊത്തത്തിലും തുടക്കാം. റൂമുകളൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ ഹാളും പിന്നെ ഫുഡ് കഴിക്കണതും ഒക്കെ ഒന്ന് തുടച്ച് ആ വാഷ് ബേസൊക്കെ ഒന്ന് ഉരച്ച് പിന്നെ ജസ്റ്റ് ഒന്ന് മോറി തുടക്കുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാറുള്ളത്. ജനവാതിലൊക്കെ ഒന്നും ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടും കൊട്ടും ഇങ്ങനെ നമുക്ക് അപ്പൊക്കെ ഇങ്ങനെ കാണുന്ന സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ പൊടികളുണ്ടെങ്കിൽ അതൊക്കെ തട്ടി കെട്ടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോരും കേട്ടോ. അങ്ങനെ നമ്മൾ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് തുടച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഫുഡ് കഴിച്ച ഹാളും കൂടെയൊക്കെ ഒന്ന് തുടച്ച് പിന്നെ അടുക്കളയും കൂടെ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു ഏകദേശ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ വലിയതായിട്ടുള്ള പരിപാടികളൊന്നും പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ അവിടെ കിടക്കുക, അവിടുന്ന് എഴുന്നേറ്റ് ഇവിടെ കിടക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് അത് നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിലേക്ക് ഇടാനുള്ള പിന്നെ വീഡിയോസൊന്നുമില്ല. അതുകൊണ്ട് അതിന് വേണ്ടി കയറണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നേരം എന്തായാലും പണികൾ കഴിഞ്ഞ് ഒരു അരമണിക്കൂറോളം ഞാൻ റിലാക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കയറിയത്. ഒരു നാലര അഞ്ച് മണി ആ സമയത്താട്ടോ. പിന്നെ ഇറങ്ങിയപ്പോൾ ആറണി ആറര ആയിട്ടുണ്ട്. കാരണം ഏഴ് മണിക്ക് നമുക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പം ആറ് ആറേകാലായപ്പോൾ ഞാൻ ഇറങ്ങി. പിന്നെ ഇതുമൂന്ന് ഫുഡ് കൊടുത്തു. പിന്നെ രാത്രി ഓല് കപ്പ ബിരിയാണി തന്നെ കഴിച്ചത്. പിന്നെ പോരാത്തതിന് ഞാൻ കുറച്ച് കക്കരിക്ക് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇതൊക്കെയാണ് ഓല് രാത്രി എന്നെ ഇതുമ്മും എൻ്റെ ഹസ്ബൻഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഫുഡ് കഴിച്ചത് എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ. കാരണം അപ്പോൾ എനിക്കറിയാം ഭയങ്കര വിശപ്പായിരിക്കും. അതുവരെ ഞാൻ പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. ഇന്ന് ഞാൻ കടല വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ വൈകുന്നേരം പീനട്ട് കൊണ്ടുവന്നിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത് കഴിച്ചിട്ടൊന്നുമില്ല. ഇന്ന് ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് ഏഴ് മണി മുതൽ എട്ട് മണി വരെ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സസൈസായിരുന്നു ഇന്ന്. നല്ല എന്താ പറയുക, അടിപൊളിയായിട്ട് നല്ല വർക്കൗട്ട് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞാൻ നല്ലൊരു കോഫി ഉണ്ടാക്കി. പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഇച്ചിരി മധുരം ഇട്ടിട്ടുള്ള, അധികം മധുരം ഇട്ടിട്ടില്ല കേട്ടോ, കുറഞ്ഞൊരു മധുരം ഇട്ടിട്ടുള്ള ഒരു കോഫി ഉണ്ടാക്കി. അതിലേക്ക് അതാണ് ഒരു പത്ത് പത്തെണ്ണം ഉണ്ട്, പത്ത് ബദാം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തു കേട്ടോ. എനിക്ക് എനിക്ക് ശരിക്കും ഇങ്ങനെ വറുത്ത് കഴിക്കണതാണ് ബദാം ഇഷ്ടം, അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൽ കൂട്ടി കഴിക്കണം. അപ്പോൾ ഈത്തപ്പഴം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിപ്പോൾ അത് ഇപ്പോൾ വാങ്ങണ്ടെന്ന് വിചാരിച്ചു. ഇനി കുറച്ചൊന്ന് വെയിറ്റ് കുറയട്ടെ, എന്നിട്ട് ഈത്തപ്പഴം വാങ്ങാമെന്ന് വിചാരിച്ച് അത് വാങ്ങാതെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അത് എൻ്റെ മുടിയൊക്കെ പാറി ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡായിട്ട് വന്നതാണ്. നല്ല നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കും. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡയറ്റായിരുന്നു. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് ഇന്ന് ഞാൻ ഫുള്ള് കഴിച്ചത്. നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എക്സ്ട്രാ ഞാൻ വെയിറ്റ് കൂടാനുള്ള ഒന്നും അന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.